Hi friends, Aamis aami World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മുന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ ബാക്കി വീഡിയോ ആണ് ഇതിൽ കാണുന്നത്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിരിക്കണേ. അപ്പം വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ഇതാ ഈ ഒരു പ്ലേസ് കണ്ടപ്പം ശരിക്കും വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു. പാന്തൻ റോക്സ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുക. ഭംഗി കണ്ടപ്പോൾ നിർത്തിയതാ. പക്ഷെ മഴ ഞങ്ങളെ ചതിച്ചു. അപ്പൊ ഞങ്ങൾ വേഗം അവിടുന്ന് വണ്ടി എടുത്തു. ഞങ്ങളെ ലക്ഷ്യമാക്കി ഇപ്പം പോകുന്നത് എടക്കൽ കേവിലേക്കാണ്. അപ്പം അവിടുത്തെ യാത്രയാണ് അടിപൊളി. ശരിക്കും തലേ ദിവസം അത്രയും അറ്റർ ഫ്ലോപ്പ് ആയിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ഈ ഒരു ഡേ എന്ന് പറയുന്നത് സെക്കൻഡ് ഡേ ആയപ്പോഴേക്കും ഈ ഒരു സ്ഥലത്തെത്തിയപ്പോഴും നമ്മുടെ മൂഡ് അങ്ങനെ ചേഞ്ച് ആയി. നല്ല എന്താ പറയാ അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും ആ തലേ ദിവസത്തെ ആ മൂഡ് ഓഫ് ഒക്കെ എല്ലാം മാറി ഈ ഒരു ട്രിപ്പാണ് എൻജോയ് ചെയ്തത്. എല്ലാവരും ഒരുമിച്ചുള്ള ആ ഒരു നടത്തമൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ പോകുന്നത്. ഇതിനു മുമ്പേ എടക്കൽ കേവിൽ വന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ശരിക്കും കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇങ്ങനെ കൂളായിട്ട് നടക്കുമ്പോൾ മടിയുള്ള എനിക്കൊക്കെ ശരിക്കും എനർജി കൂടിയതാണ് കേട്ടോ. അത് കാണുമ്പോൾ നമ്മളൊക്കെ സ്പീഡിൽ അങ്ങോട്ട് നടന്നു പോകും. മോൾക്കൊക്കെ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. എങ്കിലും അവൾ അങ്ങോട്ട് എൻഡിങ്ങിൽ എത്തി. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ചും. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ. കാര്യമായിട്ട് ഒന്നും ഇല്ലെങ്കിലും ആ ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് എന്ന് തന്നെ പറയാം. ആ ഒരു അവിടെ എത്തുക, അവിടുന്ന് എന്താ പറയാ, അത് എക്സ്പീരിയൻസ് ചെയ്തവർക്കേ അതിൻ്റെ ഒരു ഇതറിയുള്ളൂ. അങ്ങനെ കേറി കേറി അവിടെ എത്തി. പിന്നെ ഒന്നുമില്ല, ആ ഗുഹ കാണുക എന്നുള്ളതാണല്ലോ അവിടെ. അപ്പൊ കണ്ടു ഇറങ്ങി. ഈ ഒരു മഴ, ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ അത് വേറെ രീതിയിലൊരു എൻജോയ് ചെയ്തിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ എടക്കൽ കേവിന്ന് ഞങ്ങൾ ഇറങ്ങി. കാരണം ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ അടുത്ത പ്ലേസിലേക്ക് പോകുന്നത്. ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതും ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും നന്നായിട്ട് വിശന്ന കാരണം എങ്ങനെയൊക്കെയോ അത് കഴിച്ചെടുത്തു എന്ന് തന്നെ പറയാം. സത്യം പറയുകയാണെങ്കിൽ അതും അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. ഇനി അടുത്തത് ലക്ഷ്യമാക്കി ഞങ്ങൾ പോകുന്നത് കാന്തൻപാറ വാട്ടർഫോളിലേക്കാണ്. ഏകദേശം ടൈം കഴിയാനായിട്ടുണ്ടായിരുന്നു. ആ പോകുന്ന വഴിയാണ് നിങ്ങൾ കാണുന്നത്. കോടമഞ്ഞ് നിറഞ്ഞ അടിപൊളി ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ആസ്വദിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു യാത്ര തുടർന്നത്.
അങ്ങനെ ദാ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ടൈം ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ വേഗം പോയി ആ ഒരു ടിക്കറ്റൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോഴും മഴ ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ റെയിൻകോട്ട് തന്നെ ഇടാതെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളിവിടെ എത്തി. ആദ്യമായിട്ട് വരുന്നതിന്റെ ഒരു ത്രില്ലും ആ ഒരു കാഴ്ച കണ്ടതിന്റെ ഒരു ത്രില്ലും ഭയങ്കര ഒരു എൻജോയ് ചെയ്തൊരു മൊമെന്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അടിപൊളി ഒരു വ്യൂ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏകദേശം അവിടുന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം അവിടുന്ന് മടങ്ങി. ആ പോകുന്ന വഴിക്ക് നമ്മൾ നമ്മുടെ കാപ്പിത്തോട്ടത്തിലൊക്കെ ഒന്ന് കയറി കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ യാത്ര തുടർന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടീ ഒക്കെ കുടിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഫ്രണ്ട്സ് ആയിട്ടുള്ള ആ ഒരു ഇതായതുകൊണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം bye, thank you for watching.